അഭിപ്രായം പറയുന്നുണ്ടോ?
സൂപ്പർ.
അതെ, എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
മൊത്തം നല്ല നല്ല പടമാണ്.
നല്ല ഏ, ശരിക്കും എല്ലാം എല്ലാം ഉണ്ടല്ലേ?
ആ, എല്ലാ കുറച്ച് തമാശയുണ്ട്, പാട്ടുണ്ട്, എല്ലാം നല്ല നല്ല നല്ലൊരു പടം.
ഏ, തമാശ തമാശയുണ്ട്, ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ, അടുത്ത കാലത്തെല്ലാം വെച്ചിട്ട് നല്ലൊരു പടം കണ്ടു.
നല്ല ആ അതെ അത് എങ്ങനെയുണ്ട്? ആ ആ, അതെ അതെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ടോ?
ആ,
എല്ലാം ഉണ്ടല്ലേ? തമാശയുണ്ട്, ഹൊറർ ഉണ്ട്, ഒരു കുടുംബ ചിത്രമായിട്ട് നന്നായി.
സിനിമയാണ്, നല്ല സിനിമയാണ്.
ആ,
ആദ്യം നമുക്കൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ പിന്നെ അത് നമുക്കെല്ലാം ഏഹ്, ഒരു എന്താ പറയുക, ആ സിനിമേൻ്റെ ഇതിൽ തന്നെ നമ്മളെ എന്താണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളതെല്ലാം മാറ്റിത്തരുന്ന ഒരു സിനിമയാണ് ശരിക്കും.
ആ മൊത്തത്തിൽ എല്ലാ എല്ലാ ഒരു ആ,
നല്ല എല്ലാം ഉണ്ട്, കോമഡി ഉണ്ട്, ഏഹ്, കുടുംബ കഥയാണ്, എല്ലാം ആയിട്ടുള്ള ഒരു സിനിമയാണ്. നല്ലതായിരുന്നു.
നല്ല പാട്ടുകളോ
ആ, പാട്ടൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു.
അതെ,
ചിരിയും പേടിപ്പെടുത്തലും തമാശയും പാട്ടും നല്ല സീനും നല്ല അടിപൊളി സിനിമ.
മൊത്തത്തിലെല്ലാം ഉണ്ടല്ലേ? തമാ ആ അല്ല
എല്ലാം ഉണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ട്.
പടം നല്ല പടമായിരുന്നു.
ആ
ഫസ്റ്റ് ഹാഫിൽ നല്ല പേടിപ്പെടുത്തേണ്ട എല്ലാം ഉണ്ട്, അതുപോലെ തന്നെ കോമഡി ഉണ്ട്.
ആ
നല്ല സിനിമയാണ്, എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു ഇത് തന്നെയാണ്.
നല്ല പടം. ആ ഒരു ഏ, എന്നാലും മൊത്തത്തിലൊരു നല്ല
എല്ലാം ഉണ്ട്, ഓൾ ഇൻ ഓൾ കുഴപ്പമില്ല. ആ, ഒരു ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് നല്ലതാ, മോശമില്ല.
നല്ല നല്ല പടം. എല്ലാവരും നല്ല അഭിനയമൊക്കെ എങ്ങനെ എടുത്തു പറയാനാ പ്രത്യേകിച്ച്?
ആ, നല്ല. എടുത്തു പറയേണ്ട ആരാ പറയുക, എല്ലാവരും ഓക്കെ. ആ ഒരു ട്വിസ്റ്റും ഓക്കെ, ലാസ്റ്റ് ഫൈനൽ ക്ലൈമാക്സ്.
ആ, നന്നായി. ആ പാട്ടുകൾ ഇത്
പാട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പാട്ടാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. മോശം, നല്ലത്.
ശരിയാ.